ഷഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ഈ മാസം അഥവാ റമദാൻ മാസം, അതിൻ്റെ പ്രത്യേകത എന്താണ്? അത് വിശുദ്ധ ഖുർആൻ ഇറക്കാൻ വേണ്ടി ഞാൻ സെലക്ട് ചെയ്തതായ മാസമാണ്. അപ്പോൾ ഖുർആൻ എന്നത് അള്ളാഹുവിൻ്റെ കലാമാകുന്ന ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ അള്ളാഹുവിൻ്റെ കിതാബ് അഥവാ അള്ളാഹുവിൻ്റെ മുൻ ഗ്രന്ഥങ്ങളൊക്കെ പരിശോധിച്ച് നോക്കിയാൽ അതെല്ലാം മാറ്റത്തിരുത്തലിനും വിധേയമായ ഗ്രന്ഥങ്ങളാണ്. അതേസമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല ബഹുമാനിച്ച് ആദരിച്ച് ഖിയാമത്ത് നാൾ വരെ ഈ ഇജാസോട് കൂടി അത്ഭുതത്തോടു കൂടി ലോക അത്ഭുത ഗ്രന്ഥമായി ഇവിടെ നിലനിർത്താൻ വേണ്ടി തീരുമാനിച്ചതായ ഗ്രന്ഥമാണ് അള്ളാഹുവിൻ്റെ ഗ്രന്ഥം. ആ അള്ളാഹുവിൻ്റെ ഗ്രന്ഥം ഇറക്കാൻ വേണ്ടി ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ആ ഗ്രന്ഥത്തെ, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ അള്ളാഹിൻ്റെ കലാമിനെ, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ അള്ളാഹുവിൻ്റെ ദൂതരിലൂടെ, ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ഭൂമിയിൽ അഥവാ മക്കയിലൂടെ, അഥവാ അള്ളാഹ് സൃഷ്ടിച്ച ഭൂമികളിൽ ഏറ്റവും ശ്രേഷ്ഠതയുള്ള ഭൂമി റസൂലുള്ളാഹി മക്കയോട് വിടവാങ്ങിയ സമയത്ത് പറഞ്ഞ വാക്കായിരുന്നു, വല്ലാഹി അള്ളാഹിനെ തന്നെയാണ് സത്യം, ഇന്നക്കി ഏ മക്കയെ നീ ലഅഹബ്ബു അർളില്ലാഹി ഇലല്ലാഹ്, അള്ളാഹിന്റെ ഭൂമിയിൽ അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ള ഭൂമി നീയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ ഭൂമിയിലൂടെ, അപ്രകാരം തന്നെ ഏറ്റവും ശ്രേഷ്ഠതയുള്ളതായ രാത്രിയിലൂടെ അഥവാ ലൈലത്തുൽ ഖദറിലൂടെ, അപ്രകാരം തന്നെ ഏറ്റവും ശ്രേഷ്ഠ മലക്കുകളുടെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠനായ അത്ഭുത ഷിട്ടി, നമ്മെ സംബന്ധിച്ചിടത്തോളമാണ് അത്ഭുതം, അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളമല്ല, ഷിട്ടികളെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അത്ഭുത ഷിട്ടിയാണ് മഹാനായ മലക്ക് ജിബ്രീൽ. റസൂൽ തന്നെ പറയുന്നു, രണ്ട് തവണ അവരെ ഒറിജിനൽ കോലത്തിൽ ഭൂമിയിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം, ആകാശത്തിൽ വെച്ചിട്ട് ഒരു പ്രാവശ്യം കണ്ടതായ സംഭവത്തെക്കുറിച്ച് പറയുന്നു. അദ്ദേഹത്തിന് 600 ചിറകാണ് മഹാനായ മലക്ക് ജിബ്രീലിന്. 600 ചിറകുകൾ നിന്നിട്ട് ഒരെണ്ണം ഇവിടെ ഭൂമിയിൽ വിടർത്തിയാൽ സൂര്യന്റെ പ്രകാശം ഭൂമിയിലേക്ക് തട്ടുകയില്ല. അത്രയും അത്രയും വിശാലമായ 600 ചിറകന്റെ ഉടമയായ അത്ഭുത ഷിട്ടിയാകുന്ന മഹാനായ ശ്രേഷ്ഠനായ ജിബ്രീൽ അലൈഹിസ്സലാമിലൂടെ ആണ് ഈ വിശുദ്ധ ഫുർഖാൻ അലീമിനെ മക്കയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ റമദാനിൽ ഇറക്കിയത്. ആർക്കാണ്? ഉമ്മത്ത് മുഹമ്മദിനെ ബഹുമാനിച്ച് കുന്തും ഖൈറ ഉമ്മ, നിങ്ങൾ സമുദായങ്ങളിൽ ആദം മുതൽ അന്ത്യം വരെ ജീവിച്ച് മരിച്ചു പോയ എല്ലാവരിലും ഉത്തമർ അത് മുഹമ്മദ് നബിയുടെ ഉമ്മത്താണ്. അവരെ ബഹുമാനിച്ച, അവരെ ആദരിച്ച്, എന്നിട്ട് നമുക്ക് വേണ്ടി കളമൊരുക്കിയതായ ഈ മാസത്തിനെക്കുറിച്ച് നാം സ്മരിക്കുമ്പോൾ, നാം ഓർക്കുമ്പോൾ തീർച്ചയായിട്ടും ആ മാസം നമുക്ക് വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്തതായ, കളമൊരുക്കിയതായ ആ മാസത്തിന് പകരം നാം അള്ളാഹുവിൻ്റെ മുമ്പിൽ നന്ദി പ്രകടിപ്പിക്കേണ്ടതില്ലേ? പ്രവർത്തനത്തിലൂടെ നമുക്കറിയാം, നന്ദി പ്രകടിപ്പിക്കുക എന്നത് അത് തൊള്ള കൊണ്ട് ശുക്രൻ ശുക്രൻ എന്ന് പറയലല്ല. ഈ പ്രപഞ്ചം കണ്ട രാജാക്കളിൽ ഏറ്റവും വലിയ രാജാവാണ് ആര്? മഹാനായ സുലൈമാൻ നബി അലൈഹിസ്സലാം. അവർ ഭരിച്ചിരുന്നത് മറ്റു രാജാക്കന്മാരെ പോലെയല്ല. അവർ ജിന്നുകളെ, മനുഷ്യന്മാരെ, പറവകളെ, നാൽക്കാലികളെ എല്ലാം ഭരിച്ചു. അതോടൊപ്പം കാറ്റ് അവർക്ക് അള്ളാഹു കീഴ്പ്പെടുത്തി കൊടുത്തു. അന്നത്തെ കാലഘട്ടത്തിൽ ആയിരങ്ങൾ വർഷങ്ങൾക്ക് മുമ്പ് അങ്ങനെയുള്ളതായ മഹാനായ സുലൈമാൻ നബി അലൈഹി സ്വലാമിന്റെ കുടുംബത്തോട് അള്ളാഹ് പറയുന്ന ശൈലി എന്താണ്? വഅമലൂ ആല ദാവൂദ ശുക്ര, ദാവൂദിന്റെ കുടുംബമേ നിങ്ങൾ നന്ദി പ്രവർത്തിക്കുക, നന്ദി പ്രവർത്തിക്കുക. നന്ദി പറയുക എന്നല്ല, നന്ദി ശുക്രൻ എന്ന് പറയലല്ല, നന്ദി റബ്ബിന് പ്രവർത്തനത്തിലൂടെയാണ് കാണേണ്ടത്. അതിനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഫുർഖാൻ അലീമിനെ ഇറക്കിത്തരാൻ വേണ്ടി സെലക്ട് ചെയ്തതായ സന്ദർഭത്തിൽ ആ റബ്ബുൽ ഇസ്സത്തിന് നന്ദി പ്രകടിപ്പിക്കാൻ വേണ്ടി വിശുദ്ധ റമദാൻ മാസമാകുന്ന ആ ഖുർആൻ ഇറങ്ങിയ മാസത്തിൽ നോമ്പ് പിടിക്കാൻ നിർബന്ധമാക്കിയത് എന്നതുകൂടി നാം മനസ്സിലാക്കണം. അപ്പോൾ ആ റബ്ബ് ഒരുക്കിയ കളമൊരുക്കിയ ശൈലിയെക്കുറിച്ച് ആണ് ഇതുവരെ നാം പറഞ്ഞത്. നോക്കൂ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നതായ ഒരു രൂപം അതെന്താണ്? മഹാനായ ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹ്മത്തുള്ളാഹി അലൈഹി മുസ്നദിൽ ക്രോഡീകരിക്കുന്നു. വാസിലത്ത് ഇബ്നുൽ അസ്ഖർ റളിയല്ലാഹു തആല അൻഹു ആണ് സഹാബാക്കളിൽ നിന്നിട്ട് റിപ്പോർട്ട് ചെയ്ത വ്യക്തി. സുബ്ഹാനല്ലാഹ്, കുതുബുസ്സമാവിയ്യ മുമ്പിറങ്ങിയതായ ഗ്രന്ഥങ്ങളെയെല്ലാം ഇറക്കാൻ വേണ്ടി, അഥവാ ഖുർആനിന് മുമ്പ് ഇറങ്ങിയതായ ഗ്രന്ഥങ്ങളെ ഇറക്കാൻ വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്തത് ഇതേ മാസത്തെ തന്നെയായിരുന്നു. അതിൻ്റെ വിശദീകരണം അദ്ദേഹം പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ തൊട്ട് മർഫൂആയിട്ട് ഉൻസിലത്ത് സുഹുഫ് ഇബ്രാഹിം ഫി അവ്വലി ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിൻ്റെ ആദ്യത്തെ ദിവസത്തിലായിരുന്നു ഇബ്രാഹിം നബി അലൈഹി സ്വലാമിൻ്റെ സുഹുഫുകൾ, സുഹുഫ് ഇബ്രാഹിമോ മൂസ എന്നുള്ള ഖുർആനിൽ പറഞ്ഞില്ലേ, ആ സുഹുഫ്, ആ ഏടുകൾ ഇറങ്ങിയത് എപ്പോഴായിരുന്നു? അവ്വല ലൈലത്തിൻ മിൻ റമളാൻ, റമളാനിന്റെ ആദ്യത്തെ രാത്രിയിലായിരുന്നു. അപ്രകാരം തന്നെ തൗറാത്ത് ഇറക്കാൻ വേണ്ടി അള്ളാഹു സെലക്ട് ചെയ്തത് ലിസിത്തിൻ മദീന മിൻ റമളാൻ, റമളാനിൽ കഴിഞ്ഞു പോയതായ 6 ദിവസം കഴിഞ്ഞതിന് ശേഷമുള്ള 7-ാം രാത്രിയായിരുന്നു. അപ്രകാരം തന്നെ ഉൻസിലൽ ഇഞ്ചീൽ, ഇഞ്ചീൽ ഇറക്കപ്പെട്ടത് 13-ാം രാത്രിയിലായിരുന്നു റമളാനിൽ. അപ്രകാരം തന്നെ നമ്മുടെ ഈ ലോകാത്ഭുത ഗ്രന്ഥമാകുന്ന വിശുദ്ധ ഫുർഖാൻ അലീമിനെ അള്ളാഹു ഇറക്കാൻ വേണ്ടി സെലക്ട് ചെയ്തത് അതേ റമളാൻ മാസത്തെ തന്നെയാണ്. പക്ഷേ ഈ ഹദീസിൽ റസൂലുള്ള പറയുന്നത് അർബഉ ഇശ്രീൻ ഖലത്ത് മിൻ റമളാൻ, അഥവാ റമളാനിൽ വിട്ടുകഴിഞ്ഞ 24 കഴിഞ്ഞ 25-ാം രാവിലായിരുന്നു. ഈ ഇറക്കത്തെക്കുറിച്ച് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, ഇത് ഒന്നിച്ചിട്ട് അള്ളാഹു ലൗഹുൽ മഹ്ഫൂദിൽ നിന്നിട്ട് ഖുർആനിനെ ഒന്നാം ആകാശത്തിലേക്ക് ബൈത്തുൽ ഇസ്സ എന്ന ആ റൂമിലേക്ക്, വീട്ടിലേക്ക് അള്ളാഹു ഇറക്കാൻ വേണ്ടി ഉപയോഗിച്ച തീയതിയായിരുന്നു എന്ന്. അഥവാ അവിടുന്നാണ് പിന്നെ അള്ളാഹു സുബ്ഹാനഹു വ തആല മുഫറഖായിട്ട് ഖുർആനം ഫറഖ്നാഹു ലിതഖറഅഹു അലന്നാസി അലാ മുക്തിൻ വനസ്സൽനാഹു തൻസീലാ, നിങ്ങളിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഖുർആനിനെ ഫറഖ്നാഹു ഡിവൈഡ് ചെയ്തുകൊണ്ട് ആവശ്യാർത്ഥം ആവശ്യം പോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ഭൂമിയിലേക്ക് ഇറക്കിയതാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇറങ്ങിയത് അതിൽ നിന്നിട്ട് എന്തായിരുന്നു? ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ ഇഖ്റഅ വറബ്ബുക്കൽ അക്റം അല്ലദീ അല്ലമ ബിൽ ഖലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്ന ആയത്തുകളായിരുന്നു വിശുദ്ധ മക്കയിൽ ജബലുന്നൂറിന്റെ മീതെ ആ വിശുദ്ധ ആയത്തുകൾ മഹാനായ മലക്ക് ജിബ്രീൽ അലൈഹി ഇസ്ലാമിലൂടെ അവിടെ ഇറങ്ങിയത്. അപ്പോൾ ആ ഇറങ്ങിയ രാത്രിയെക്കുറിച്ചാണ് നാം കേട്ടത്. എന്ത് റസൂൽ പറയുന്നത്? അതൊരു തിങ്കളാഴ്ച രാത്രിയായിരുന്നു. ആ തിങ്കളാഴ്ചയെക്കുറിച്ച് വിശദീകരണം നമ്മുടെ നേതാക്കൾ പറയുന്നതായിട്ട് കാണുന്നു. അത് ലൈലത്തുൽ ഖദറിന്റെ രാത്രി എന്ന് അള്ളാഹു ഖുർആനിൽ പറഞ്ഞതുകൊണ്ട് ആ ലൈലത്തുൽ ഖദർ റസൂലുള്ള ജനിച്ച രാത്രിയാകുന്ന, റസൂലുള്ളാഹിക്ക് ബിഅസത്ത് കിട്ടിയ രാത്രിയാകുന്ന, റസൂലുള്ളാഹിക്ക് ആദ്യമായിട്ട് ഖുർആൻ ഇറങ്ങിയ രാത്രിയാകുന്ന അതേ രാത്രി തന്നെയാണ്. അതാണ് ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തിൻ മുബാറക, നാം ബർക്കത്തുള്ള പവിത്രതയുള്ള രാത്രിയിലാണ് ഈ ഖുർആനിനെ ഇറക്കിയത് എന്നും ഇന്ന അൻസൽനാഹു ഫീ ലൈലത്തുൽ ഖദർ, പ്രത്യേകതയുള്ള ബഹുമാനമുള്ള ഖദറിന്റെ നിർണയിക്കപ്പെട്ടതായ എല്ലാം നിർണയിക്കപ്പെട്ടതായ ആ മഹാരാത്രിയിലാണ് വിശുദ്ധ ഫുർഖാൻ അലീമിനെ ഇറക്കാൻ വേണ്ടി മക്കയിൽ ആരംഭിച്ചത് എന്നും പറഞ്ഞതായ ആ ആയത്തുകൾ എന്നിട്ട് നമുക്ക് പണ്ഡിതന്മാർ വിശദീകരിച്ച് തന്നതായ ശൈലി.